തലശ്ശേരി മാഹി ബൈപ്പാസിൽ വിവിധയിടങ്ങളിൽ സർവീസ് റോഡ് അടച്ചിട്ടത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചെങ്കിലും റോഡ് തുറന്നുകൊടുക്കാനുള്ള യാതൊരു നടപടിയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്.
ഏറെ പ്രതീക്ഷയോടെയാണ് തലശ്ശേരി മാഹി ബൈപ്പാസിനെ ജനങ്ങൾ സ്വീകരിച്ചത്. ബൈപ്പാസ് യാഥാർത്ഥ്യമായെങ്കിലും സർവീസ് റോഡുകൾ പലയിടങ്ങളിലായി അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ ബൈപ്പാസ് കടന്നുപോകുന്നതിന് സമീപത്തായുള്ളവർക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോകാനുള്ള എളുപ്പവഴി ഇല്ലാതായി. പദ്ധതി വന്നതുകൊണ്ടുള്ള പ്രയോജനവും ഇന്ന് ഇവർക്ക് ലഭിക്കുന്നില്ല. ബൈപ്പാസിൽ നെട്ടൂരിനും കൊളശ്ശേരിക്കുമിടയിൽ 3 ഇടങ്ങളിലും ഇല്ലത്ത് താഴെയും സർവീസ് റോഡ് അടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയവും നിർമ്മാണം പൂർത്തിയാവാത്ത പ്രശ്നങ്ങളും കാരണമാണ് സർവീസ് റോഡ് അടച്ചിട്ടതെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം ടോൾ കമ്പനിയെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് റോഡ് അടച്ചതെന്ന ആക്ഷേപവുമുണ്ട്. എന്നാൽ ബൈപ്പാസ് സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച വിവരമെന്ന് തലശ്ശേരി നഗരസഭ ബാലത്തിൽ വാർഡ് കൗൺസിലർ PK Sona പറഞ്ഞു.
ചെയ്യേണ്ട മറുപടി അവർ സ്ഥലം ഏറ്റെടുപ്പ് നടന്നു, അതിന് കരാർ വെച്ച് പുതിയ കോൺട്രാക്ടർമാരെ ടെൻഡർ വിളിച്ചുകൊണ്ട് പുതിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കണം, ആ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാകാനുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതെന്തായാലും ഒരു 5-6 മാസം എടുക്കും പ്രവൃത്തി പൂർത്തിയാവണമെങ്കിൽ. അതുവരെ ഇത് അടച്ചിടുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സർവീസ് റോഡുകൾ അടച്ചതറിയാതെ ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന പല യാത്രക്കാരും പകുതി വഴിയിൽ നിന്ന് മടങ്ങിപ്പോകേണ്ട അവസ്ഥയിലാണ്. എന്തുതന്നെയായാലും സർവീസ് റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാര്യക്ഷമമായ പരിഹാരം കണ്ടുകൊണ്ട് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.